पुनर्गादनव ಎಲ್ಲರಕೆ ಮನ್ನದಿಯೋಡೆ ನಿರ್ವಹಿಸುತ್ತರಾಗಿ ಆದಿಮಾರಿ ಆದಿಮಾರಿ ಸಾಂತ್ವಿಗೆ ರೀತಿಯೆ ನಿಗಾಸಂ ವರಿಯೋದಿ ವಾರ್ಡಿತುೊಂಡಿಕ್ಕೆ ಕಾರಣ ಮಾತ್ರ ಅದನ್ನಸಿರಿಚೆ ವಾಣಿಜ್ಯ ಸಮುದಾಯಗಳ ಕಾಗೆ ಪ್ರಾಧಾನ್ಯಂ ಅತ್ತಿನ ಕಾರಣ ಕಾಂತ ಜೀವಿತ ഒരു വ്യാപാര സ്ഥാപനത്തിനേക്ക് വരുന്നു അവിടെ നിന്നും ആവശ്യമായ സാധനങ്ങൾ വില കൊടുത്ത് വാങ്ങുന്നു ഇതായിരുന്നു ഉപഭോക്താവിൻ്റെ സമീപം എന്നാൽ ഇന്ന് ആ നിലയിൽ നിന്നോ ഉപഭോക്താവും വിപണി എല്ലാം മാറിയിരിക്കുകയാണ് ഇന്ന് റെട്ടിൽ നമ്മുടെ വീട്ടുപടിക്കൽ സാധനങ്ങൾ എത്തിക്കും വാങ്ങിയ സാധനം വിറ്റതാരാണ് അല്ലെങ്കിൽ അത് ഏജൻസി ഏത് ഏജൻസിയാണ് എന്നറിയാൻ വരുന്ന അത് വന്നത് അവരുടെ പക്കൽ നിന്ന് ആകുന്നതില്ല സാധനം ഡിസ്പേ ചെയ്യപ്പെട്ടത് മറ്റെവിൽ നിന്നിലും ആയിരിക്കും ഇത്തരത്തിലുള്ള വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഉപഭോക്താക്കളുടെയും വ്യാപാരികളുടെയും ഉൽപ്പാദനങ്ങളുടെയും ഒക്കെ അവകാശങ്ങൾ ഉറപ്പാക്കേണ്ടത് പ്രധാനമാണ് അതിന് ഏറ്റവും പ്രധാനമാണ് വിപണി സുതാര്യത ഉറപ്പുവരുത്തുകയുള്ളത് അതിലകുന്ന ഇടപെടലുകളാണ് ఇక్కడ ఉదాహరణ కియపటని కొడివారు. ఆ రోజుకి మన రాష్ట్రములోనే మాధరేయాగుమిదటి సంస్కార ప్రకార మార్తిరున్న విభణి విదమరుల యొక్క మత్తం దృష్టాంతం ఆడిరున మరి. విదల్వకల సుగలు స్థితి ఉత్పత్తిన సేవలనలను నేలటి ఉపయోగాత్రున దికిని తీయారనలో அவசரங்கள் உயர்ந்து அதே சமயம் இது நியமவிருத்த பிரவர்த்தங்கள் வாய் கணக்கம் சூடி இது கண்டுகொண்டான ரெண்டாயிரத்தி பதினெட்டில் சர்க்கார் செல்லிங் மை மிதங்கள் புரிகிறது

ಉಪ್ಪರರೇಖೆಯನ್ನು ಇನ್ನಿಡೆ ಪ್ರಕಾಶನ ನಮ್ಮ ಇಲಕ್ಟ್ರೋಣಿಕ್ ಡೀವೈಸ್ ಓಪನ್ ಅಬಲ್ತನ್ನೆ ಉತ್ಪನ್ನ ಪರಿಸ್ಥಿತಿ ಇವರು ಶರಿಯ ನೆಲವಾರೋರೆ ನಿರ್ಮಿಸ ಉಲ್ಪನ್ನೇವ ಅಂಗೀಕೃತ ಕಂಬನಿಕೊಂಡ ನಿರ್ಮಿಸುತ್ತದೆ

அதுமட்டுமே பல கூறுகள் உலோகات மத்தியகுரல் இதே மாற்றுமே தன் उद्देशுள்ள இப்பொருள இவரே உருவாக்கப்பட்ட மற்று வளர்ச்சிக்கு மாற்றுக்குது நம்ம இங்க இிலே கோர்ஸ் வளர்ச்சி இிலே கோர்ஸ் அங்க உலோகات இிலே வளர்ச்சிக்கு கொண்டுதுமா

വാണിജ്യ സ്ഥാപനങ്ങൾക്കോ ആ സംരംഭങ്ങൾക്കോ തലയിൽ തന്നെ എല്ലാ സങ്കർഭി നമ്മുടെ സംസ്ഥാനം വളരെയേറെ മുന്നേറും തന്നെയാണ് കളക്കുകൾ സൂക്ഷിക്കുന്നത് തന്ത്രപ്രഭ്യയുടെ ഭാഗമായി നാളുകളിൽ മൂന്ന് ലക്ഷത്തിലധികം സംരംഭങ്ങളാണ് ആരംഭിച്ചത് ഇതുവഴി ലക്ഷക്കണക്കു തോടുകളാണ് എത്തിക്കപ്പെട്ടത് സംഘ്വസ്ത ലിഖിതയെ മോത്സാഹിക്കാനുള്ള ഇൽപ്പനെ മൂവകാരണയിട്ട് ചെറിയാണി ചിത്രീകരിക്കുന്നു കോൺഗ്രസ് കക്ഷിയിലുള്ള വീരദേവരായുള്ള ഈ ഏറ്റവും നല്ല മാറ്റ നടക്ഷമനമാണ് ആണ് ഇതിുകൊണ്ട് സുഭാഷ്മാർ ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ സർക്കാരിന് ഒരു കരുത്ത് കൊടുക്കുകയാണ് दोशे <laughs> सज्जरा അതിനികമായിട്ട് തങ്ങളുടെ പരാതികൾ ബോധിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ അവബോധം ഉപഭോക്താക്കളിൽ സൃഷ്ടിക്കപ്പെടേണ്ടതുണ്ട് പരിസ്ഥിതി ഉൽപ്പന്നങ്ങൾ വാങ്ങുക അമിത ഉപഭോഗം നിയന്ത്രിക്കുക ഭക്ഷണ സാധനങ്ങൾ പാടാക്കാതെ ഇരിക്കുക ഇവയെല്ലാം ഉപഭോക്താക്കൾ നിർവഹിക്കേണ്ട കടമകളാണ് ഉപഭോക്താക്കൾ കടമകളെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കേണ്ടതും അവരുണ്ടാവുന്ന കൂട്ടായ ഇടപെടലും ഉണ്ടാകും ഈ പരിപാടിയിൽ പത്രക്കാരിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ടും ഡാൻസിംഗ് മാറ്റങ്ങൾ ബോധവൽക്കരണ വീഡിയോകളുടെയും ചെപ്പോ ഉദ്ഘാടനവും നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിക്കുന്ന i you.